கேசு, இது ரொம்ப பழசான வீடு தானே?
വയസ്സാன വീട്. അതെ അതെ, ரொம்ப വയസ്സാன വീട് തന്നെ.
அப்போ நிறைய கதை இருக்குமா?
ആ, കൊറേ കഥയുണ്ട്. അതൊക്കെ അമ്മൂമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അത് സംഭവം എന്താണെന്നറിയോ ലക്ഷ്മിമാ, അങ്ക ഗംഗേപുരത്തിലെ വീട്ടിലെ ഒരു മുറി ഇറക്കില്ല, അടച്ചിട്ടേക്കണ മുറി.
ஆ, ஆமா.
അന്ത മുറിക്കൊരു കഥ ഇറക്കില്ല, പൂസാരിയപ്പൻ ഏറ മുറി അല്ലേ?
இருக்கு. ம் ம்.
അതേപോലെ തന്നെ അതിനേക്കാളും വലിയ കഥകള് നമ്മുടെ ഈ വീട്ടില് ഉറങ്ങിക്കിടപ്പുണ്ട്.
அப்படியா?
ഓ,
அந்த கதை சொல்ல முடியுமா?
കഥ ഞാൻ പറയാം, പക്ഷേ താൻ പേടിക്കൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് പറഞ്ഞ് സെറ്റാവും. അത് പറയണമെങ്കിൽ മുകളിൽ ഒരു മുറിയുണ്ട്, അവിടെ പോയിരുന്ന് തന്നെ പറ. കാരണം അവിടെ ആണല്ലോ പണ്ട് ഒരുപാട് കഥകൾ സംഭവിച്ചത്.
அப்படியேனா மேல போலாமா?
പോവല്ലോ,
അതൊക്കെ വേണം ഏട്ടാ.
വേണോന്നല്ലേ പറയുന്നേ? വാ അടാ.
ம். நீ கதை சொல்லு கேசு. ம்.
ചേച്ചി, ചേച്ചിയുടെ കയ്യിൽ ഫോണുണ്ടോ?
எடுக்கல, எதுக்கு பாரு?
അതാകുമ്പോ ചേട്ടൻ പറഞ്ഞ കഥ റെക്കോർഡ് ചെയ്ത് വെക്കാലോ. അതാകുമ്പോ എനിക്ക് താഴെ ഇരുന്നാ മതി. കേശുവേട്ടൻ പറയുന്ന കഥ എനിക്ക് ഫോണിൽ കൂടെ കേൾക്കുകയും ചെയ്യാം.
ഏ പറ. അങ്ങനെ ഇപ്പൊ ഞാൻ പറയാൻ പോണ ഈ കഥ നിനക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റൂല. അഥവാ അങ്ങനെ പറ്റിയാലും അങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പാടില്ല.
அது என்ன?
അങ്ങനെ അഥവാ നിങ്ങൾ ഫോണിൽ റെക്കോർഡ് ചെയ്താലും ആ റെക്കോർഡ് ചെയ്യുന്ന ഫോണ് എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കും.
அப்படியா?
ആ,
அது என்ன?
അത് എന്നെന്നൊന്നും ചോദിക്കാൻ പാടില്ല, അതങ്ങനെയാണ്
அப்படி என்ன வேணாம். நீ கதை சொல்லு. ம் ம்.
കഥ. ഒരുപാട് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പിറയൂർ ദേശത്തെ നാടുവാഴി പരമ്പരയായിരുന്നു പടവെട്ടെട്ടുകെട്ട്.
പിറവൂരാ? അതെവിടെ ഏട്ടാ?
പിറവൂരാ? അതേതടി? ഞാൻ പിറയൂർ എന്നല്ലടി പറഞ്ഞേ, പിറയൂർ. പിറയൂർ എന്ന് പറയണത് അന്നത്തെ ദേശനാമമാണ്. ഇപ്പൊ അതില്ല. പകരം പിറയൂര് മുറിച്ച് രണ്ടാക്കിയിട്ട് പിറവവും പറയൂർ പാഴൂര്, പിറവും പാഴൂരും ആക്കി, രണ്ടും രണ്ടാക്കി കേട്ടാ. പണ്ട് അത് പിറയൂരായിരുന്നു. അതേപോലെ നമ്മുടെ ഈ പടവലം വീട് ഞാൻ പറഞ്ഞില്ലേ, പടവലം വീടിന്റെ പേരെന്താ പറഞ്ഞേ? പടവെട്ടെട്ടുകെട്ട്. പടവെട്ടെട്ടുകെട്ടെന്ന് ഞാൻ പറയുമ്പോ മനസ്സിൽ നിന്റെ വാള് പോണ സൗണ്ട് വരുന്നില്ലേ? അത് തന്നെ, അതേപോലത്തെ ഒരു പരമ്പരയാണത്. ലക്ഷ്മിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
புரியுது புரியுது.
ആ, ഇനി ഞാൻ പറയാൻ പോണത് വളരെ ശ്രദ്ധയോടെ കേൾക്കണം.
ம்.
അങ്ങനെ പണ്ട് പല പരമ്പരകൾ ദേശമാണ് വന്നിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു നാടുവാഴി യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അതും ചതിയാൽ കൊല്ലപ്പെട്ടു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ദേശഭരണം അദ്ദേഹത്തിന്റെ മാതാവ്,
പള്ളിയിലെ മാതാവാ കേസു?
പള്ളിയിലെ മാതാവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മാതാവ്, അദ്ദേഹത്തിന്റെ അമ്മ, നാടുവാഴിയുടെ അമ്മ, നാടുവാഴിയുടെ തായ,
ആ.
നാടുവാഴിയുടെ അമ്മ. ആ ഓക്കെ. ആ നാടുവാഴിയുടെ അമ്മയ്ക്ക് ഈ ദേശഭരണം ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. അവർ വളരെ ക്രൂരയായിരുന്നു.
ഭയങ്കര കൂറായിരുന്നു ഏട്ടാ.
ക്രൂരയല്ലടി, ക്രൂര, നീച. ആ അമ്മയുടെ, ഇങ്ങനെ ആ നാടുവാഴിയുടെ അമ്മയുടെ പേരായിരുന്നു ഭൂതാനി അമ്മ.
ഭൂതാനി അമ്മ.